Hello guys, welcome back to your channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എൻ്റെ ഉമ്മാൻ്റെ ഒരു സ്പെഷ്യൽ കറിയാണ് കേട്ടോ. അത് എന്തുകൊണ്ടാണെന്നറിയോ? കൂർക്ക വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ കൂർക്ക നമ്മൾ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുമല്ലോ, പക്ഷേ ഇത് ഉപ്പേരിയല്ല, നമ്മൾ കറി വെച്ചിട്ടൊന്ന് ഉണ്ടാക്കി വെക്കണം കേട്ടോ. അപ്പോൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കും ചെയ്യും, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ ഫസ്റ്റ് ടൈം എൻ്റെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഞാൻ ഇതാ പറയുന്നത്, കൂർക്ക സീസണായ എൻ്റെ ഉമ്മ അധികം വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു കറിയാണിത് കേട്ടോ. ഇത് നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കറിയും കൂടിയാണ്. നല്ല അധികം ചേരുവകളൊന്നുമില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പെട്ടെന്ന് 10 മിനിറ്റിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയും കൂടിയാണ്. അപ്പോൾ ഇതാട്ടോ ഞാൻ ഇതാ കൂർക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറുതായി കട്ട് ചെയ്തത് ഞാൻ കുറച്ച് ഉപ്പേരി വെക്കാച്ചിട്ട് അത് മാറ്റി വെക്കുകയാണ്. ബാക്കി ഇതും കൊണ്ടാട്ടോ ഞാൻ കറി വെക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഇതൊക്കെ ഇത് തന്നെ വെച്ചാൽ ഞങ്ങൾക്ക് 2 ദിവസത്തിനുണ്ടാവും. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാൻ കറി വെക്കുന്നത്. അപ്പോൾ കുറച്ച് കറി വെക്കുമ്പോൾ നമുക്ക് കുറച്ച് വലുതായിട്ട് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു കുക്കർ എടുക്കാം. കുക്കറിലോട്ട് ഈ കട്ട് ചെയ്ത കൂർക്ക നമുക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ കല്ലുപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കറികളിലൊക്കെ അധികം കല്ലുപ്പാണ് യൂസ് ചെയ്യാറ്. പിന്നെ എന്താ കുറച്ചൊരു നുള്ള് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം. അപ്പോൾ ഒരു 2 വിസിലടിച്ചാൽ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അത് വേകുമ്പോഴേക്കും നമുക്കിതാ കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ഉണ്ട്. കുറച്ച് തേങ്ങയും ചെറിയ ഉള്ളിയും പിന്നെ ഒരു നല്ല എരിവുള്ളൊരു പച്ചമുളകും എടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ മിക്സിയിൽ അരച്ചെടുത്തിട്ട് കുറച്ച് തൈര് ഒഴിച്ചിട്ടാണ് അരച്ചെടുക്കുന്നത്. കുറച്ചൊരു 2-3 സ്പൂണോളം തൈര് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ തൈര് ഒഴിച്ചാൽ നല്ലൊരു ടേസ്റ്റാണ്. അതുകൊണ്ട് തൈരും കൂടി ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. തേങ്ങ അരക്കാതെയും ഈ കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കൂർക്ക അതിൽ വേവിച്ചെടുക്കുമല്ലോ, അപ്പോൾ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ വേവിച്ചെടുത്തിട്ട് ഒന്ന് കടുക് താളിച്ചാൽ മതി കേട്ടോ. അതല്ലാതെ തേങ്ങ അരച്ചിട്ട് നമ്മളിങ്ങനെ തൈര് ഒഴിക്കുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. ടേസ്റ്റ് കൂടുകയല്ല, അത് വേറൊരു ടേസ്റ്റാണ്. ഇതുപോലെ ഞാൻ ആരും കറി ഉണ്ടാക്കിയിട്ട് കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ അതുപോലെ ഇറച്ചിക്കറിയുടെ ഒരു രീതിയിൽ ഇറച്ചിക്കറിയുടേക്കാൾ ടേസ്റ്റിൽ എന്നൊക്കെ പറഞ്ഞിട്ട് പലരും പല ഐറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ മോരൊഴിച്ചിട്ടുള്ളൊരു കറി നല്ലതാണ് കേട്ടോ. ഇതുവരെ ആരും ഉണ്ടാക്കിയിട്ടുമില്ല, കഴിച്ചിരിക്കണമെന്നും എനിക്കറിയില്ല കേട്ടോ. ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ നിങ്ങൾ ഒന്ന് തയ്യാറാക്കണ്ടേ. അപ്പോൾ ഇതാ നമ്മുടെ കൂർക്കൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അതിൽ ചില കൂർക്കൊക്കെ നമുക്കൊന്ന് കയ്യിൽ ഉപയോഗിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചെടുക്കാം കേട്ടോ. എന്നാൽ കറി ഒന്നും കൂടി കട്ടി ഉണ്ടാകും. ഇനി ഇതിലോട്ട് ഇതാ ഈ തേങ്ങ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അതിൽ കുറച്ചും കൂടി വെള്ളം കൂടി നമ്മുടെ മിക്സിയിൽ കുറച്ചും കൂടി ഉണ്ടാവില്ല, അതും കൂടിയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് തിളപ്പിച്ചെടുക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ കൂടുതൽ തിളപ്പിക്കണ്ട, ഞാൻ അതിൽ തൈര് ഒഴിച്ചത് കാരണം ഇതാ ഇങ്ങനെ തിള വന്നാൽ നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ കടുകും അതുപോലെ കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ ഇട്ടിട്ട് ഇനി ഈ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കറി അടിപൊളി കറിയാണ്, കൂർക്കത്തൈര് കറി എന്നാണ് കേട്ടോ ഞാനിട്ട പേരാണ്. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ കട്ടിയിൽ വേണമെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം കൂട്ടാതിരുന്നാൽ മതിയല്ലോ. കട്ടിയിൽ വേണ്ട, ലൂസിലാണെങ്കിൽ കുറച്ചും കൂടി വെള്ളമൊക്കെ ഒഴിച്ച് വെക്കിയാൽ മതി. അപ്പോൾ എൻ്റെ ഒരു നല്ല കട്ടിയിലും അല്ല കട്ടിയല്ലാതെ അല്ലാച്ചിട്ടുള്ള ഒരു രീതിയിലാണ് ഇതാട്ടോ. ഇവിടെ കുട്ടികൾക്ക് ഇങ്ങനെ എന്താ മോരുകറിയൊക്കെ, മോരുകറീൻ്റെ ഒക്കെ ഒരു ചെറിയ ടേസ്റ്റും കൂടിയാണ് കേട്ടോ. അപ്പോൾ അതുപോലൊക്കെ ആണെങ്കിൽ കുറേ കറിയൊക്കെ ഇവിടെ ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് അധികം ഇങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നെക്സ്റ്റ് അടിപൊളി ഒരു റെസിപ്പിയും കൊണ്ട് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.